Surge S thirty-two ഇത് ഒരു ഇരുചക്ര അല്ലെങ്കിൽ മുച്ചക്ര വാഹനങ്ങൾക്കിടയിലെ കുട്ടിച്ചാത്തൻ. ഇവനെ ഒരു ഇരുചക്ര വാഹനമെന്നോ മുച്ചക്ര വാഹനമെന്നോ ഒക്കെ വിളിക്കേണ്ടി വരും. കാരണം ചില സമയത്ത് ഇവൻ ഇരുചക്ര വാഹനമായും മറ്റു ചില സമയത്ത് മുച്ചക്ര വാഹനമായുമൊക്കെ രൂപം മാറാൻ കഴിവുണ്ട് ഇവന്. ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹീറോ മോട്ടോഴ്സിന്റെ ഉടമസ്ഥതയിലുള്ള സർജ് ഇ വി ആണ് എസ് ത്രീ ടു എന്ന ഓട്ടോറിക്ഷയിൽ നിന്നും സ്കൂട്ടറിലേക്ക് രൂപം മാറ്റാവുന്ന ഈ അത്ഭുത ഇലക്ട്രിക് വാഹനത്തിനു പിന്നിൽ. ക്രിസ്റ്റഫർ നോളന്റെ the dark night സീരീസിൽ ഉള്ള ബാറ്റ് മൊബൈലിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് അവർ ഈ വാഹനത്തിന് രൂപം കൊടുത്തിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ ഇതൊരു ഓട്ടോറിക്ഷ ആണെന്നാണ് തോന്നുകയുള്ളൂ. എന്നാൽ അതിനകത്തൊരു സ്കൂട്ടർ ഒളിഞ്ഞിരിപ്പുണ്ട്. കമ്പനി പറയുന്നതനുസരിച്ച് ഓട്ടോറിക്ഷയുടെ ഡാഷ്ബോർഡിലുള്ള ഒരു സ്വിച്ച് അമർത്തിയാൽ വെറും മൂന്ന് മിനിറ്റ് കൊണ്ട് ഓട്ടോറിക്ഷയുടെ വിൻഷീൽഡ് ഉയർന്ന് അതിനകത്ത് നിന്നും ഒരു സ്കൂട്ടർ പുറത്തു വരുന്നതായിരിക്കും. ഇതൊരു സ്പ്രിംഗ് ലോഡഡ് സംവിധാനമാണ്. ഓട്ടോറിക്ഷയുടെ മുൻപിലത്തെ ചക്രം സത്യത്തിൽ സ്കൂട്ടറിന്റെ മുൻപിലത്തെ ചക്രമാണ്. സ്കൂട്ടറിന്റെ പിൻഭാഗം ഓട്ടോറിക്ഷയുടെ ഡ്രൈവർ സീറ്റിനടിയിലായാണ് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതൊരു മൾട്ടി പർപ്പസ് വാഹനമായിട്ടാണ് കമ്പനി അവതരിപ്പിച്ചിരിക്കുന്നത്. അതായത് ഒരു ഓട്ടോറിക്ഷയിൽ സാധനങ്ങളെയോ ആളുകളെയോ കൊണ്ടുപോകുന്ന ഒരാൾക്ക് ഒരുപക്ഷെ ഇടുങ്ങിയ വഴിയാണെങ്കിൽ പോലും ഉടൻ സ്കൂട്ടറായി കൺവർഷൻ നടത്തി സാധനങ്ങൾ അല്ലെങ്കിൽ ആളുകളെ അവിടെ എത്തിക്കുവാൻ സാധിക്കും. അല്ലെങ്കിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ഒരാൾക്ക് സ്കൂട്ടറായും കൂടുതൽ ആളുകളുണ്ടെങ്കിൽ സ്കൂട്ടറിനെ ഓട്ടോറിക്ഷയായി രൂപം മാറ്റിയും കാര്യം നടത്തുവാൻ സാധിക്കും. പതിനൊന്ന് കിലോ വാട്ടിന്റെ ബാറ്ററി പായ്ക്കാണ് ഓട്ടോറിക്ഷയ്ക്ക് നൽകിയിരിക്കുന്നത്. പതിമൂന്ന് പോയിന്റ് നാല് ബി എച്ച് പി ആണ് ഓട്ടോറിക്ഷയുടെ പവർ. മൂന്ന് പോയിന്റ് അഞ്ച് കിലോ വാട്ടിന്റെ ബാറ്ററി പായ്ക്കാണ് സ്കൂട്ടറിന് നൽകിയിരിക്കുന്നത്. നാല് ബി എച്ച് പി ആണ് സ്കൂട്ടറിന്റെ കരുത്ത്. ഓട്ടോറിക്ഷയ്ക്ക് അറുപത് കിലോമീറ്റർ വരെ ഉയർന്ന വേഗത കൈവരിക്കുവാനാവും. സ്കൂട്ടറിന് അൻപത് കിലോമീറ്റർ വരെയും. ഓട്ടോറിക്ഷയ്ക്ക് അഞ്ഞൂറ് കിലോഗ്രാം വരെ ഭാരം വഹിക്കുവാനാവും. മാത്രവുമല്ല വിവിധ തരം വാണിജ്യ ആവശ്യങ്ങൾക്ക്, അതായത് പാസഞ്ചർ കാരിയർ, ലോഡ് കാരിയർ തുടങ്ങി വ്യത്യസ്തങ്ങളായ ആവശ്യങ്ങൾക്കുതകും വിധം ഈ റിക്ഷയെ മാറ്റുവാനും സാധിക്കും. കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ അറിയാമെന്ന പ്രതീക്ഷയോടെ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായി വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഇതുവരെയും pocket malayalam ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.